ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Arun and Malu travel ബുക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ, ഞങ്ങൾക്ക് ബേബിയായി, അവനിപ്പം 5 months കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകാൻ പോകുന്നത് അവന് കീറ്റായിൽ അഡ്മിഷൻ എടുക്കാനാണ്. കീറ്റായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യാൻ പോകുന്ന പേരൻസ്, അതായത് നമ്മുടെ നാട്ടിലെ ഡേ കെയർ. അപ്പോൾ നമ്മൾ അവിടെ അവന് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
3 വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾക്കുള്ളത്.
കുട്ടികൾക്കുള്ളത് 3 വയസ്സിന് ശേഷം ഇവിടെ കിൻഡർ ഗാർഡനാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ 6 ഇയർ തൊട്ടാണ് ഇവിടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ യുദുവിനെയും കൊണ്ട് കീറ്റായിൽ അഡ്മിഷൻ എടുക്കാൻ പോകണം. അപ്പോൾ ഇവിടെ അഡ്മിഷൻ എടുക്കാൻ പോണതിന് കുറച്ച് പ്രോസസ്സിംഗ് ഉണ്ട്. സാധാ നമ്മളിപ്പോൾ നാട്ടിലെ കണക്ക് ചെന്നിട്ട് എനിക്ക് അടുത്ത മന്തിലേക്ക് എൻ്റെ കൊച്ചിനെ ഇവിടെ പ്ലേസ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടത്തില്ല. ഇവൻ ജനിച്ച് ഒരു 1 month 2 month ആയപ്പോഴേ ഞങ്ങൾ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടതാണ്.
രജിസ്റ്റർ
പിന്നെ അത് മാത്രമല്ല, ഞങ്ങളുടെ ഒരു ഫ്രണ്ട് മുഖാന്തരമാണ് ഞങ്ങൾക്കിത് കിട്ടിയത്. അല്ലെങ്കിൽ ഒരിക്കലും ഇത്ര പെട്ടെന്നൊന്നും കീറ്റായിൽ
അഡ്മിഷൻ കിട്ടത്തില്ല.
അഡ്മിഷൻ കിട്ടത്തില്ല നമുക്ക്
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇപ്പം അഡ്മിഷൻ എടുക്കുമ്പോൾ നമ്മുടെ വീടിനകത്തുള്ള 3 കീറ്റയുടെ സജസ്റ്റ് ചെയ്യണം. അപ്പൊ അവർക്ക് ഇഷ്ടമുള്ളതാണ് അവർ സാധാരണ നമുക്ക് തരുന്നത് അല്ലേ?
തരുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ കീറ്റായെക്കുറിച്ച് ഞങ്ങൾ വീട്ടിനടുത്തുള്ള രണ്ടു മൂന്നൊക്കെ നോക്കിയായിരുന്നു. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് കിട്ടാനായിട്ട്. എൻ്റെ കൊളീഗ്സൊക്കെ അന്നേ പറയുമായിരുന്നു, നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പിന്നെ കുഞ്ഞിനെ ജെൻഡർ അറിഞ്ഞു കഴിയുമ്പോൾ, ഇവിടെ ജെൻഡർ നേരത്തെ അറിയുമല്ലോ, അറിഞ്ഞു കഴിയുമ്പോൾ അപ്പോൾ തന്നെ നമ്മളൊരു പ്ലേസിന് അപ്ലൈ ചെയ്തിടണമെങ്കിലേ കുഞ്ഞിനൊരു 1 വയസ്സ് 2 വയസ്സാകുമ്പോൾ കിട്ടുള്ളൂ എന്നുള്ളത്. അപ്പോൾ ദൈവഭാഗ്യം പോലെ ഇപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് കാർത്തിക അവളുടെ ഹസ്ബൻഡും പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു കീറ്റായിൽ പ്ലേസ് കിട്ടിയത്. നല്ല കീറ്റായാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ
പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോ 3 വയസ്സിന് മുന്നേ കീറ്റയിൽ വിടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇവിടെ സാധാരണ ജർമ്മനിയിൽ 3 വയസ്സ് മുതൽ കിൻഡർ ഗാർഡനിലാണ് വിടുന്നത്.
അതെ,
പക്ഷെ നമ്മൾ നേരത്തെ വിടുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ, ഒന്ന് നമുക്ക് ജോലിക്ക് പോകണം. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മൾ ജർമ്മൻ അത്ര പെർഫെക്റ്റ് അല്ല. പിന്നെ മൂന്നാമത്തെ വയസ്സിൽ പെട്ടെന്ന് അവനെ കൊണ്ട് കിൻഡർ ഗാർഡനിലാക്കി അവൻ പറയണമെന്ന് ജർമ്മൻ പിള്ളേർക്ക് മനസ്സിലാവില്ല, അവർ പറയണമെന്ന് ഇവനും മനസ്സിലാവത്തില്ല.
നമ്മൾ വീട്ടിലിട്ട് ചിലപ്പോൾ സംസാരിക്കത്തുമില്ല.
ഇപ്പോഴേ ആവുമ്പോ ഇവന് ചെറുതായിട്ടൊക്കെ ഇപ്പം ഒരു വയസ്സിൽ, ഇപ്പോഴല്ല ഒരു വയസ്സിൽ ചേർക്കുമ്പോൾ ഇവന് അവരുടേതായിട്ടുള്ള ചെറിയ ചെറിയ സിമ്പിൾ ലാംഗ്വേജ് ഒക്കെ പഠിച്ച് പഠിച്ച് അവൻ അവിടെ യൂസ് ടു it ആവും അല്ലേ?
അപ്പം ഞങ്ങൾക്ക് ജോലിക്ക് പോകാനും പറ്റും. ഇപ്പം നമുക്ക് ജോലി കളഞ്ഞ് ഇവനെ നോക്കാൻ നിൽക്കാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഇവനെ കീറ്റായി വിട്ടേ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ മസ്റ്റല്ല കീറ്റായി വിടണമെന്നുള്ളത്, പക്ഷെ ഞങ്ങളുടെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് നമുക്ക് ഇവനെ ആക്കിയേ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ടാണ്. പേരൻസിനെ കൊണ്ടുവന്നാൽ പോലും 3 months നമുക്ക് നിർത്താൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ കീറ്റ വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ നമുക്ക് ജർമ്മൻ കാഴ്ചകളും പോകുന്ന വഴിയിലെ കാഴ്ചകളും കീറ്റായിലെ കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് വരാം, അല്ലേ ഇത്? അപ്പൊ നമ്മൾ പോകാനായിട്ട് ഇറങ്ങി. കഷ്ടകാലത്തിന് മഴയുണ്ട്. ഇന്ന് 85% എന്തോ മഴയാണ് കാണിക്കുന്നത്. ഇതേ റെഡിയായി കിടപ്പുണ്ട്. കാണാവോ?
<laughs>
കാണാവോ ഇതിൽ കൂടെ?
ട്രാം അതോ വരുന്നു.
അപ്പൊ ട്രാം വരുന്നുണ്ട്. ട്രാം ദൂരെ നിന്ന് വരുന്നുണ്ട്. ഞങ്ങൾക്ക് ട്രാമാണ് കൂടുതൽ സൗകര്യം.
നമ്മൾ വന്നിറങ്ങിയ വണ്ടിയാണ് ഈ പൊക്കോണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇവിടുത്തെ പബ്ലിക് പ്ലേസസ് ആണ്, പാർക്ക് പോലെ. നോക്കിക്കേ, ഇങ്ങനെയായിരിക്കും. വിന്റർ ടൈം ആയതുകൊണ്ട് തന്നെ ഇലകളൊക്കെ പൊഴിഞ്ഞ് മരങ്ങൾ നിൽക്കുകയാണ്. എവിടാ പോണേട്ടാ?
കിൻഡർ ഗാർഡൻ.
കിൻഡർ ഗാർഡനോ?
കിൻഡർ ഗാർഡനിലാണല്ലോ കീറ്റ.
ആ ശരിയാണ്, ഇവിടെ കീറ്റ മാത്രം ഉള്ളതും ഉണ്ട്, കിൻഡർ ഗാർഡനും കൂടെ ഉള്ളതുകൊണ്ട്. നമ്മൾ രണ്ടും കൂടെ ഉള്ളിടത്തോട്ടാണ് ഇപ്പോ ഇതെടുത്തിരിക്കുന്നത്. ബസ് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു ട്രാം എടുത്തു കഴിഞ്ഞാൽ എത്രാമത്തെ സ്റ്റോപ്പായിട്ടാ ഇത്?
ആറാമത്തെ സ്റ്റോപ്പ്.
ആറാമത്തെ സ്റ്റോപ്പ് ആകുമ്പോഴത്തേക്ക് ഇവിടെ വന്നിറങ്ങും. അതൊരു വലിയ അനുഗ്രഹമാണ്. ഇപ്പം ഡ്യൂട്ടി കഴിഞ്ഞായിരുന്നാലും നമുക്കിപ്പം ഇവനെ ഇവിടെ ആക്കിയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വിളിച്ച് കൊണ്ടുവരാനൊക്കെ ജസ്റ്റ് ഒരു വണ്ടി കയറിയാൽ മതി അല്ലേ?
ആ ഒരു
ഇനി ഇങ്ങോട്ടല്ലേ? റൈറ്റ് സൈഡ് അങ്ങോട്ടാണോ ഇങ്ങോട്ടാ? ഞങ്ങൾ ഒരു വട്ടേ വന്നിട്ടുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര വലിയ വഴി പിടുത്തമില്ല. ഇവിടെ നിന്ന് അങ്ങോട്ടാ ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നു. യുധുവിനെ കാണിച്ചേ. യുധു ബേബി. നമ്മൾ കിൻഡർ ഗാർഡൻ എത്തി. അവിടെ നിന്ന് കുറച്ച് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. കിൻഡർ ഗാർഡൻ എന്ന് പറയുന്നത് അവിടെ കിൻഡർ ഗാർഡൻ കൊണ്ട് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഇത് കണ്ടോ, വേസ്റ്റ് എടുത്ത് വെച്ചിരിക്കുന്ന വെളിയിൽ. അപ്പം സ്റ്റാർട്ട് ചെയ്യുന്ന ആൾ വന്ന് ഇതെടുത്തിട്ട് പോവും. ഓൾറെഡി നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ കവറിൽ കെട്ടി വെച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക്കുകളാണ്. അത് മാത്രം എടുക്കാൻ വണ്ടി വരും. അങ്ങനെ ഓരോ മ്യൂൾട്ടണിനും ഓരോ ഓരോ മ്യുള്ളിനും ഓരോ ബോക്സ് ഉണ്ട്. അതായത് ഓരോ വേസ്റ്റിനും ഓരോ ബോക്സ് ഉണ്ട്. ഇതാണ് കിൻഡർ ഗാർഡൻ. അപ്പോൾ നമ്മൾ കീറ്റായിൽ വന്നു, അവരുമായിട്ട് സംസാരിച്ചു. നമുക്ക് കീറ്റായുടെ ഉൾവശം കാണിക്കാനുള്ള റൈറ്റ്സ് ഇല്ല. ഇവിടെ ഡാറ്റ ഷൂട്ട്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ജർമ്മനിയിൽ, ഡേറ്റ പ്രൊട്ടക്ഷൻ. അപ്പോൾ നമുക്ക് ഒരാളുടെ ഫോട്ടോ എടുക്കണമെങ്കിൽ പോലും അവരുടെ പെർമിഷൻ ഇല്ലാതെ എടുക്കാൻ പറ്റത്തില്ല, അത്ര സ്ട്രിക്റ്റ് ആണ്. അപ്പോൾ ആ ഒരു ഡേറ്റ പ്രൊട്ടക്ഷൻ മാനിച്ചുകൊണ്ട് ഞങ്ങൾ അവിടുത്തെ വീഡിയോയും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചു, എല്ലാം ഓക്കെയാണ്. ഓഗസ്റ്റ് തൊട്ട് അഗ്നിയുധ, കിയാൻ, Arun ഇന് പ്ലേസ് കിട്ടിയിരിക്കുകയാണ്. എപ്പോഴും കൂടി പുറത്തിറങ്ങുന്നതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ നമുക്കിങ്ങനെ കുഞ്ഞിനെ കയ്യിലെടുത്തോണ്ട് നടക്കുന്നത് വളരെ റെയറാണ്. ആളുകൾ എപ്പോഴും ഇതേപോലെ ഈ കിൻഡർ വാഗനിലോ അതായത് ഈ സ്ട്രോളറിലോ അല്ലെങ്കിൽ നമ്മുടെ ബേബി കാരിയറിലോ ഒക്കെ കൊണ്ടുപോകാറുള്ളൂ. അപ്പോൾ എനിക്കാണെങ്കിൽ നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് ഒരു 4 സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം റോഡിലോട്ട് ഇറങ്ങാൻ. അപ്പോൾ ഈ സ്ട്രോളർ താഴോട്ട് ഇറക്കാൻ എനിക്ക് ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാനും പോകാറില്ല. പിന്നെ മെയിനായിട്ട് വിൻ്റർ ആയതുകൊണ്ട് ഞാൻ മാക്സിമം പുറത്തിറങ്ങാറില്ല. ഏട്ടനുള്ളപ്പോഴാണ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് യുദ് പുറത്തിറങ്ങിയത്. അപ്പോൾ യുദ് ഭയങ്കര ഹാപ്പിയാണ്, എല്ലായിടവും നോക്കി കണ്ടോണ്ടിരിക്കുകയാണ്. യുദു ബേബി, യുദു ബേബി, യുദു ബേബി,
കടിക്കാനുള്ള സാധനമല്ല മക്കളെ.
ഇത് കിട്ടോ പോവാം. അപ്പൊ ഹാപ്പി ആയല്ലോ ഏട്ടാ.
ഹാപ്പി.
അവരെന്തൊക്കെയാ പറഞ്ഞേ?
അവർ പറഞ്ഞു ഇനി ഒരു പോസ്റ്റില് നമ്മുടെ ആപ്പും കൊച്ചിനെന്തോ ആപ്പൊക്കെ ഉണ്ട്. ആപ്പ് വഴിയാണ് നമ്മളിപ്പോ അവന് സിക്ക് എന്തെങ്കിലും വയ്യെങ്കിൽ അസുഖമില്ലാതെ ഉണ്ടെങ്കിൽ സിക്ക് ലീവിന്റെ കാര്യങ്ങൾ ചെയ്യുന്നത്, നമുക്കിനി കൊണ്ടുവരാൻ പറ്റില്ലെങ്കിൽ ഇത് അങ്ങനെ കുറെ കാര്യങ്ങൾ ആപ്പ് വഴിയാണ്.
ആ അപ്പൊ നമ്മള് കിറ്റായി പോയിട്ട് വീടെത്തിയിട്ടുണ്ട്. ഇത് കുറച്ച് പിണക്കമായിരുന്നു, അതുകൊണ്ട് നമ്മൾ വേറെ എങ്ങും കയറാതെ നേരെ വീടെത്തി. ഇത് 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 കിട്ടോ, ഇത് കിട്ടോ ചിരിക്കുന്നു.
പ്ലാസ്റ്റിക് കണ്ടില്ലേ?
അപ്പോ നമ്മള് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നല്ല തണുപ്പുണ്ട്, അതാണ് കേട്ടോ എൻ്റെ വാക്കുകൾ വിൽക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.